നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചൈനയിൽ നിന്ന് സാൻ ഫെർണാണ്ടോ എന്ന വലിയ ചരക്ക് കപ്പൽ കേരളത്തിൽ പുതുതായി നിർമ്മിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര കടൽ തുറമുഖത്തെത്തിയതോടെ ഇന്ത്യ ചരിത്രം തന്നെ പുതുതായി രചിച്ചിരുന്നു. ഷിപ്പിങ്ങിലും ലോജിസ്റ്റിക്സിലും ലോകത്തിലെ പ്രമുഖരിൽ ഒരാളായ മെഴ്സ്ക് നടത്തുന്ന 300 മീറ്റർ നീളമുള്ള സാൻ ഫെർണാണ്ടോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്ത് ഡോക്ക് ചെയ്യുന്ന ആദ്യത്തെ വാണിജ്യ കണ്ടെയ്നർ ചരക്ക് കപ്പലാണ്. കേരളത്തിന്റെ വികസനത്തിനുള്ള ഒരു പുതിയ നാഴികക്കല്ല് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം. ഈ നാഴികക്കല്ല് ആഗോള ട്രാൻസ്ഷിപ്മെൻറ്റിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ അടയാളപ്പെടുത്തുകയും ഇന്ത്യയുടെ മാരിടൈം ലോജിസ്റ്റിക്സിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ആഗോള വ്യാപാര പാതകളിൽ വിഴിഞ്ഞത്തെ ഒരു പ്രധാന കണ്ണിയായാണ് കാണുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നൂതനമായ കണ്ടെയ്നർ ഹാൻഡലിംഗ് സാങ്കേതിക വിദ്യയാണ് വെസൽ ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം. വിഴിഞ്ഞം ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി അത്യാധുനിക ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖങ്ങളിൽ ഒന്നായാണ് കരുതുന്നത്. ഏകദേശം 2028-29ഓടെ ഈ പദ്ധതിയുടെ നാല് ഘട്ടങ്ങൾ പൂർത്തിയാക്കപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 20,000 കോടിയോളം രൂപ നിക്ഷേപം വരുന്ന വമ്പൻ പദ്ധതി തന്നെയാണിത്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സംയുക്തമായി ചേർന്ന് നടത്തുന്ന ഒരു വികസന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുന്നത്. അതുപോലെ തന്നെ Adani Ports and Special Economic Zone Limited തുറമുഖം വർദ്ധിപ്പിക്കുന്നതിനായി നിക്ഷേപം 1.2 ബില്യൺ ഡോളറായി ഉയർത്താൻ പദ്ധതിയിടുന്നു. സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കി ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ഈ പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളെ ആകർഷിക്കാൻ കഴിയുന്നതുമാണ്. ലോകത്തിലെ എല്ലാ തുറമുഖങ്ങളും നേരിട്ട് ബന്ധിപ്പിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകൾ വളരെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്. കയറ്റുമതി ചിലവ് കുറയ്ക്കുക എന്നതാണ് പ്രധാനമായ ലക്ഷ്യം. കാരണം ചെറിയ കപ്പലുകളിൽ നിന്ന് വരുന്ന കാർഗോകൾ വലിയ ഷിപ്പുകളിലേക്ക് മാറ്റപ്പെടുന്നതോടെ ഇത് ഏറെക്കുറെ പ്രാവർത്തികമാകുന്നു. Singapore, Shanghai, Shenzhen, Busan, Hong Kong എന്നിവ ലോകത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖങ്ങളിൽ ഉൾപ്പെടുന്നു. സൂയസ് കനാലിനും മലാക്ക കടലിടുക്കിനുമിടയിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഇന്ത്യയെ ആഗോള കടൽ വ്യാപാരത്തിന്റെ ഭൂപടത്തിൽ എത്തിക്കും. ഈ തുറമുഖത്തിലൂടെ കണ്ടെയ്നർ ചരക്ക് ഗതാഗതം എന്നിവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് ആദ്യമായി അൾട്രാ ലാർജ് കണ്ടെയ്നർ ചരക്ക് കപ്പലുകളെ ആകർഷിക്കാൻ കഴിയും. 1.25 ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ ലോകോത്തര മെഗാ തുറമുഖങ്ങളും ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബുകളും വികസിപ്പിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള മാരിടൈം ഇന്ത്യ വിഷൻ 2030 എന്ന പദ്ധതിയിലാണ് മോദി സർക്കാർ ഇപ്പോൾ ഊർജമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചൈനയ്ക്ക് ബദൽ ഉൽപ്പാദന കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങൾക്ക് ഈ തുറമുഖം ഊർജം പകരുന്നു. ലോജിസ്റ്റിക്സ്, ഷിപ്പിംഗ് ചിലവുകൾ, വലിയ ചരക്ക് കണ്ടെയ്നർ ശേഷി എന്നിവ ആഭ്യന്തര നിർമ്മാതാക്കൾക്ക് പ്രയോജനകരമാണ്.
സിംഗപ്പൂരിനെ മറികടന്ന് പ്രതിവർഷം 1 ദശലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാണ് തുറമുഖം ലക്ഷ്യമിടുന്നതെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറയുന്നത്. ഇതിനെ ഇന്ത്യയുടെ മാതൃ തുറമുഖം എന്ന് വിശേഷിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. ട്രാൻസ്ഷിപ്മെൻറ്റിനുള്ള ഇന്ത്യയുടെ ആദ്യ കേന്ദ്രമായിരിക്കും. അതായത് യഥാർത്ഥ കപ്പലിൽ നിന്നും മറ്റൊന്നിലേക്ക് ചരക്ക് മാറുന്നു. ചരക്കിൻ്റെ അന്തിമ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഒരു തുറമുഖത്ത് വലിയ മദർഷിപ്പ്. മെഗാമാക്സ് കണ്ടെയ്നർ ഷിപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവിനൊപ്പം കപ്പലുകൾ വേഗത്തിൽ തിരിയുന്നതിന് വലിയ തോതിലുള്ള ഓട്ടോമേഷൻ പോർട്ട് നൽകുന്നു. നിലവിൽ ചൈന ആധിപത്യം പുലർത്തുന്ന അന്താരാഷ്ട്ര സമുദ്ര വ്യാപാരത്തിൻ്റെ വലിയൊരു ഭാഗം പിടിച്ചെടുക്കാൻ ഇന്ത്യയെ ഈ പദ്ധതിയോടെ അനുവദിക്കുമെന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ആഗോള ചരക്ക് ഗതാഗതത്തിൻ്റെ 30% വരുന്ന അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകളുമായുള്ള സാമീപ്യവും കടലിൽ നിന്ന് 24 മീറ്റർ വരെ താഴേക്ക് പോകുന്ന പ്രകൃതിദത്ത ചാനലും ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ചിലതിനെയൊക്കെ ഇവിടേക്ക് ആകർഷിക്കാൻ അനുയോജ്യമായ കേന്ദ്രമാക്കി മാറ്റുന്നു. ഇതുവരെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ ഇന്ത്യയെ ഒഴിവാക്കുന്നത് ഇങ്ങനെയുള്ള തുറമുഖങ്ങൾ ഇല്ലാതിരുന്നതിനാലാണ്. അയൽ തുറമുഖങ്ങളായ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ ഡോക്കിംഗ് നടത്തുന്നതിലുമാണിത്. മോശം ഷിപ്പിംഗ് കണക്ടിവിറ്റി ആഗോള മൂല്യ ശൃംഖലയിലേക്കുള്ള ഇന്ത്യയുടെ സംയോജനത്തിന് തടസ്സമായി. നിലവിൽ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ് ചെയ്ത ചരക്കിൻ്റെ 75% കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള തുറമുഖങ്ങളിലാണ്. കൊളംബോ, സിംഗപ്പൂർ, മലേഷ്യയിലെ ക്ലാങ് എന്നിവ ഈ ചരക്കിൻ്റെ 85%-ലധികവും കൈകാര്യം ചെയ്യുന്നു. അതിൽ പകുതിയിലേറെയും കൊളംബോ തുറമുഖത്താണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായി പ്രാവർത്തികമാകുന്നതോടെ കാര്യങ്ങൾ മാറിമറിയുകയും ഇന്ത്യയുടെ പേരും ഈ മേഖലയിൽ ലോകത്തിൽ മുഴങ്ങിക്കേൾക്കുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല.